Indian super ലീഗിൽ വീണ്ടും തിരിച്ചടിയേറ്റുവാങ്ങിയിരിക്കുകയാണ് ആരാധകരുടെ പ്രിയ ടീമായ Kerala Blasters F C. ശനിയാഴ്ച ബാംഗ്ലൂർ എഫ് സിക്കെതിരെ നടന്ന കളിയിൽ എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു മഞ്ഞപ്പടയുടെ പരാജയം. മത്സരത്തിന്റെ എൺപത്തി ഒമ്പതാം മിനിറ്റിൽ ഹാവി ഹെർണാണ്ടസ് നേടിയ ഗോളിലാണ് മഞ്ഞപ്പട മത്സരം അടിയറവ് വെച്ചത്. ശ്രീകണ്ഠീരവയിലെ ആദ്യ ജയം പ്രതീക്ഷിച്ചിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരിക്കൽ കൂടി നിരാശയിലേക്ക് വീണെങ്കിലും വളരെ പോസിറ്റീവായാണ് മത്സരശേഷം പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് സംസാരിച്ചത്. ഇതുപോലൊരു തോൽവിയിൽ നിരാശയുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചതിനൊപ്പം ടീമിനായി ഹൃദയം സമർപ്പിച്ച് തന്റെ കളിക്കാർ പോരാടിയത് വലിയ സന്തോഷം സമ്മാനിക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. പരാജയം നേരിട്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ നന്നായി കളിച്ചെന്നാണ് സെർബിയൻ പരിശീലകന്റെ പക്ഷം. ഇതുപോലെ കളി തോൽക്കുന്നത് തീർച്ചയായും നിരാശാജനകമാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ എന്റെ കുട്ടികൾ ഇന്ന് നന്നായി കളിച്ചുവെന്ന് ഞാൻ കരുതുന്നു. പൊരുതാനും പിച്ചിൽ എല്ലാം സമർപ്പിക്കാനും ടീമിനു വേണ്ടി ഹൃദയം നൽകി കളിക്കാനുമുള്ള പ്രചോദനം അവരിലുണ്ടായിരുന്നു. ഒരു പരിശീലകൻ എന്ന നിലയിൽ അതെന്നെ സന്തോഷിപ്പിക്കുന്നു. മറുവശത്ത് ഇതുപോലുള്ള മത്സരം കൂടുതൽ അവസരങ്ങൾ ലഭിക്കാത്ത വിധത്തിൽ കടുപ്പമുള്ളതായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നുവെന്ന് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ തുടക്കത്തിൽ താളം കണ്ടെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് കഷ്ടപ്പെട്ടെന്നാണ് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞത്. ആദ്യ ഡ്രിങ്ക്സ് ബ്രേക്ക് മുതലാണ് ടീം ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടക്കാൻ തുടങ്ങിയതെന്നും ആദ്യ പകുതി അവസാനിക്കാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ടീം വിചാരിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയതെന്നും ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. ഇതുപോലുള്ള എതിരാളികൾക്കെതിരെ ഇതുപോലുള്ള മത്സരങ്ങൾ കളിക്കുന്നത് ദുഷ്കരമാണ്. ഇത്തരം മത്സരങ്ങളിൽ ഇരുപത് അവസരങ്ങൾ ലഭിക്കുമെന്ന് നിങ്ങൾ കരുതരുത് എന്ന് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. അവസാനം പരാജയപ്പെടേണ്ടി വന്നതിൽ നിരാശയുണ്ടെന്നും ഇതിലും മികച്ചത് നേടാമായിരുന്നുവെന്നും പറഞ്ഞ ഇവാൻ വുക്കോമനോവിച്ച് പ്ലേ ഓഫിൽ ഇടം പിടിക്കാനായി തങ്ങൾക്ക് ഇനിയും അഞ്ച് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ടെന്നും ഓർമ്മിപ്പിച്ചു.